Reporter BREAKING. Manjeri medical കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം വീണ്ടും മുടങ്ങി. 2 മാസത്തെ ശമ്പളമാണ് മുടങ്ങിയത്. ശമ്പളം മുടങ്ങിയതോടെ 400-ലധികം ജീവനക്കാരാണ് പ്രതിസന്ധിയിലായത്. വേതന കുടിശ്ശിക റിപ്പോർട്ടർ വാർത്തയാക്കിയതിന് പിന്നാലെ ഓണത്തിന് ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകിയിരുന്നു. അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ അലി കരിമ്പ, നമ്മൾ വാർത്ത ചെയ്തു, കുടിശ്ശിക കിട്ടി. വാർത്ത കഴിഞ്ഞു, കുടിശ്ശിക വന്നു. ഇതെന്താ സംഭവം Ashkar? Good morning.
Arun, good morning. കഴിഞ്ഞ 2 വർഷമായി manjeri medical കോളേജിലെ താൽക്കാലിക ജീവനക്കാർ അനുഭവിക്കുന്ന ശമ്പള പ്രതിസന്ധിയാണ്. പലതവണ അവർ പ്രതിഷേധിക്കുമ്പോഴാണ് ഗഡുക്കളായെങ്കിലും ശമ്പളം നൽകിയിരുന്നത്. ലാസ്റ്റ് അവർക്ക് തീരെ ശമ്പളം കിട്ടാതെ വന്നതോടെ നമ്മളടക്കം പലതവണ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും പിന്നീട് ഓണത്തോടനുബന്ധിച്ച് അവർക്കുള്ള കൃത്യമായ ശമ്പള കുടിശ്ശിക സർക്കാർ കൊടുത്തു തീർക്കുകയും ചെയ്തിരുന്നു, medical college കൊടുത്തു തീർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒക്ടോബർ മാസം, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ 2 മാസത്തെ ശമ്പളം 400ഓളം വരുന്ന താൽക്കാലിക ജീവനക്കാർക്ക് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അത് തുച്ഛമായ വേതനത്തിന് ശമ്പളത്തിന് പണിയെടുക്കുന്ന ആളുകളാണ്. 8,000, 10,000, 12,000 രൂപയ്ക്ക് വരെ പണിയെടുക്കുന്ന ശുചീകരണ തൊഴിലാളികളും സ്റ്റാഫ് നഴ്സുമാരും ലാബ് ടെക്നീഷ്യന്മാരും ഉൾപ്പെടെയുള്ള ജീവനക്കാരാണ്. സെക്യൂരിറ്റി ജീവനക്കാർ വരെയുണ്ട്. അത്ര തന്നെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ ഒരു മാസത്തെ ശമ്പളം മുടങ്ങിയാൽ തന്നെ അവരുടെ ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യമാണുള്ളത്. അവർക്ക് ജോലിക്ക് വരാൻ പോലും പണം കടം വാങ്ങേണ്ടി വരേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, അവർക്ക് 3 നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും, അവരുടെ വീട്ടു ചെലവിന് പോലും, യാത്ര ചെലവിന് പോലും ഒരു വിധത്തിലും മാർഗമില്ലാത്ത രീതിയിലേക്ക് അവർ ശമ്പള പ്രതിസന്ധി എത്തിയിരിക്കുന്നു എന്ന് കണ്ണീരോടുകൂടി വിളിച്ചു പറയുന്നു. നേരത്തെ മന്ത്രി വന്ന ഘട്ടത്തിൽ അവർക്ക് മന്ത്രിയോട് പരാതി പറയാൻ ശ്രമിക്കവേ അവർക്കെതിരെ manjeri പോലീസ് എടുത്ത കേസ് ഇനിയും റദ്ദാക്കാത്തത് കൊണ്ട് തന്നെ പരസ്യ പ്രതികരണത്തിനോ അല്ലെങ്കിൽ പരസ്യ പ്രതിഷേധങ്ങൾക്ക് കഴിയാത്തൊരു നിസ്സഹാവസ്ഥയിലേക്കും ഈ ജീവനക്കാർ മാറിയിട്ടുണ്ട്. കാരണം ആരെങ്കിലും പരസ്യമായി പ്രതിഷേധിച്ചാൽ അവരെ കൂടി കേസിൽ പ്രതി ചേർക്കുമോ എന്നുള്ളൊരു ആശങ്കയാണ് ജീവനക്കാർക്കുള്ളത്. പല ജീവനക്കാരും ഇത്തരത്തിൽ പോലീസ് വിളിപ്പിച്ച് മൊഴിയെടുക്കലും പ്രതി ചേർക്കലും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി, ഓക്കെ,
അങ്ങനെ അങ്ങേയറ്റത്തെ ആശങ്കയിലേക്കും കണ്ണീരിലേക്കും വീണ്ടും ജീവനക്കാരെ തള്ളിവിട്ടിരിക്കുകയാണ്.
ശരി, ഓക്കെ okay, thank you.
Arun.
Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ശമ്പളം ലഭിക്കണമെങ്കിൽ അഷ്കർ അലി കരിമ്പ വിളിക്കേണ്ട അവസ്ഥയിലാണ് manjeri medical കോളേജിലെ ജീവനക്കാർ. അഷ്കർ അലി കരിമ്പ വിളിച്ചു, റിപ്പോർട്ടർ വാർത്ത ചെയ്തു. കുറേ മാസത്തെ കുടിശ്ശിക അപ്പോൾ കൊടുത്തു ഓണത്തിന്. ഓണം കഴിഞ്ഞിട്ട് പിന്നെ 2 മാസം ഇതാ ഇപ്പോൾ വീണ്ടും കുടിശ്ശികയായി, വീണ്ടും വാർത്ത ചെയ്യുന്നു. ശമ്പളം കൊടുക്കുവോ ആവോ? 400-ലധികം ജീവനക്കാരാണ് പ്രതിസന്ധിയിലാവുന്നത്. സാധാരണക്കാരായ മനുഷ്യരല്ലേ അവർ? ഈ ശമ്പളം കൊണ്ട് ജീവിക്കുന്നതല്ലേ? അവരുടെ കുട്ടികളെ സ്കൂളിൽ അയക്കണ്ടേ? പാലിനും പത്രത്തിനും വാടകയ്ക്കും ഒക്കെ പൈസ ആര് കൊടുക്കും?